ഒരു വെസ്റ്റേണൈസ്ഡ് സൊസൈറ്റിയിൽ മാനസിക പ്രശ്നങ്ങൾ കൂടുതലാണ്. കാരണം ഒന്ന്, ഇവിടെ മെൻ്റൽ സ്റ്റിമുലേഷൻ ഇല്ല. രണ്ട്, പിന്നെ പിന്നെ സൗണ്ട് സ്റ്റിമുലേഷൻ ഇല്ല, സ്മെൽ സ്റ്റിമുലേഷൻ ഇല്ല. ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വളരെ കുറവാണ് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ ജീവിക്കുന്നവർക്ക് അത് വലിയ പ്രശ്നമില്ലായിരിക്കാം. പക്ഷേ എങ്കിൽ തന്നെ ഇവിടെ ജീവിക്കുന്ന വളരെയധികം ഒരു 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 ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ലോൺലിനെസ്സിലൂടെയും അൺഹാപ്പിനെസ്സിലൂടെയും കടന്നു പോകുന്നതാണ്. കാരണം ഫ്രണ്ട് ലൈനിൽ എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് കാര്യങ്ങൾ അറിയാം. അപ്പം എന്താണ് എലാനയുടെ ഇപ്പോഴത്തെ എലാനയ്ക്ക് അറിയാവുന്ന ഒരു എക്സ്പീരിയൻസ്? ഇപ്പം നമ്മൾ നിങ്ങളൊക്കെ ഒരു തേർട്ടി പ്ലസ് ഇയേഴ്സിലൂടെ കടന്നു പോകുന്നവരാണ്, വയസ്സ് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്. അപ്പം ആ ഒരു ഈ ഒരു ഒരു ലൈഫ് ഈ ഒരു രീതിയിൽ നിൽക്കുമ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതകൾ കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ടോ?
ആം, സാധ്യതകൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. Because നമ്മൾ വരുന്ന ഒരു ഒരു നേഷൻ ഭയങ്കര ഡിഫറെൻറ്റ്. നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോൾ നമുക്ക് ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം എക്സ്പീരിയൻസ് ചെയ്ത് ജനിച്ചപ്പോൾ തൊട്ട് you know നമ്മളിനിയിപ്പം മിഡിൽ ഈസ്റ്റിലാണ്. ഇപ്പം ഞങ്ങളുടെയൊക്കെ സമയത്ത് മിക്കവാറും ആൾക്കാർ മിഡിൽ ഈസ്റ്റിലാണ് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഉള്ളത്. അപ്പം എങ്കിൽ പോലും നാടിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ട്. പക്ഷേ അങ്ങനെയല്ല നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ. ഇങ്ങോട്ട് വരുമ്പോൾ it's like entirely different. ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ mental health pro problems kick in ചെയ്യാൻ വളരെ എളുപ്പമാണ്. സോ അത് കിക്കിൻ ചെയ്യുകയും ചെയ്യും, നമ്മളെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുകയും ചെയ്യും.
എന്തായിരിക്കും പ്രധാന കാര്യങ്ങൾ? ഇപ്പോൾ ഒരു മലയാളി സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇതിന് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ഈ രാജ്യത്ത് കൂടുതലാണെന്ന് പറഞ്ഞു, മിഡിൽ ഈസ്റ്റിൽ എത്രയില്ല എന്ന് പറഞ്ഞു, നാട്ടിലും ഇത്രയില്ല എന്ന് പറയുന്നു.
ഉം. ഉം.
എന്തായിരിക്കും അതിൻ്റെ കാരണങ്ങൾ?
ആം, ഇപ്പം എനിക്ക് തോന്നുന്ന കാരണങ്ങളെന്ന് പറയുന്നത്, ഒന്നാമത്തെ കാര്യം നമ്മൾ എത്രമാത്രം ആ, നമുക്ക് ഒരു കമ്മ്യൂണിറ്റിയുമായിട്ട് you know involve ചെയ്ത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്.
എലാനയ്ക്ക് തോന്നുന്ന കാരണങ്ങൾ എന്തായിരിക്കും?
ഏ ആ, അതൊരു വലിയ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇപ്പം നമ്മൾ ജോലി ഉണ്ടെങ്കിൽ, ഓക്കെ, ജോലി ഉണ്ടെങ്കിൽ അത്രയും ഡിപ്രഷൻ കുറയും, അല്ലെങ്കിൽ ആ ഒരു മെൻ്റൽ ക്രൈസിസ് കുറയും. ആ, ജോലി ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ പോവും, ഇൻവോൾവ് ആണ്. പിന്നെ നമ്മൾ അവിടെ എങ്ങനെ എങ്ങനെ you know ആ ജോലിയുമായിട്ട് കോപ്പ് കോപ്പ് ചെയ്ത് പോകുന്നു, കോപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
അല്ല, ഒരു ഒരു പ്രധാന കാര്യം എനിക്ക് തോന്നുന്നത് പലപ്പോഴും നമ്മൾ ഇഷ്ടമില്ലാത്ത ജോലികളാണ് പല ആൾക്കാരും ചെയ്യുന്നത്.
എക്സാക്ട്ലി എക്സാക്ട്ലി
കാരണം നമ്മുടെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ ഇവിടെ വരുമ്പോൾ പ്രധാനമായിട്ടും. ഒന്ന് പണം, രണ്ട് ചിലപ്പോൾ ഫാമിലീനെ കൊണ്ടുവന്ന് ഇവിടെ സെറ്റിൽഡ് ആവാൻ പറ്റുമോ എന്നുള്ള പ്രതീക്ഷിച്ച.
ഉറപ്പായിട്ടും ആണ്
അപ്പോൾ ഈ പണത്തിൻ്റെ പിറകെ നമ്മൾ ഓടുമ്പോൾ പലപ്പോഴും ഓവർ ടൈം ചെയ്യുകയും എക്സ്ട്രാ ജോലികൾ ചെയ്യുകയും നമ്മൾ വേൺ ഔട്ട് ആവുകയും എന്നാൽ തന്നെ നമ്മുടെ നീഡുകളെല്ലാം സാറ്റിസ്ഫൈഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും.
ആണ്
അവിടെ ഒന്ന് ഒരു പ്രശ്നമാണ്. രണ്ട്, എനിക്ക് തോന്നുന്നത് പൊതുവേ നമ്മളുടെ ഇപ്പോഴത്തെ ഉള്ള ഇൻഫ്ലുവൻസ്, നമ്മളുടെ എല്ലാവരും അവരുടെ ചിരിച്ച മുഖങ്ങൾ കാണിക്കുന്ന ഒരു സ്ഥലമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്.
എക്സാക്ട്ലി.
ഈ ചിരിച്ച മുഖം കണ്ടുകൊണ്ട് നമ്മൾ കരഞ്ഞ മനസ്സുമായി ഈ ചിരിച്ച മുഖം കാണുമ്പോൾ നമുക്ക് വരാവുന്ന ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് അല്ലേ, ഇത് ഒരു ഒരു കാരണമാവാം.
ആ ആണ്. ഇതിൽ ഒരു വലിയ കാര്യം ഇപ്പം ഷാഫി പറഞ്ഞെന്ന് പറഞ്ഞാൽ, സോഷ്യൽ മീഡിയ പ്രത്യേകിച്ച് നമ്മുടെ ആൾക്കാർ, ഞാനിപ്പോൾ നമ്മൾക്ക് അറിയുന്ന എൻ്റെ കുറച്ച് ആൾക്കാരെ പറ്റിയാണ് ഞാൻ സംസാരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും.
അപ്പോൾ അതിൽ ഈ ഒരു ഫേക്ക്നെസ് കൊണ്ടുവരുന്നത് വൽ- വലിയൊരു വ- സത്യമാണ്. കാരണം ഏഹ്, എന്ന് പറഞ്ഞത് ഏഹ്, ചിലപ്പം ഒരു സയൻസ് ബാക്ക്ഗ്രൗണ്ടുള്ള, അതായത് ഇപ്പം ഒരു ഫിസിക്സോ കെമിസ്ട്രിയോ മാത്സോ പഠിച്ച ആളായിരിക്കാം ഇവിടെ വന്ന് കെയർ ഹോമിൽ ജോലി ചെയ്യുന്നത്, which is fine, okay. പറയുന്ന കണക്ക് നമ്മുടെ പ- നമ്മുടെ കാശിൻ്റെ കാര്യം അല്ലെങ്കിൽ നമ്മുടെ സെറ്റിൽമെൻറ്റ്, അതാണ് അതാണല്ലോ നമ്മുടെ മെയിൻ പ്രൈം തിങ് ഇവിടെ വരുമ്പോൾ.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നു. അവരങ്ങനെ ചെയ്തിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഒരൊറ്റ ദിവസം കെയർ ഹോമിൽ ജോലിക്ക് പോയ ആളാണ്, ഒരൊറ്റ ദിവസം. ഓക്കെ, because ആ അത് പോവുക പോകുന്ന സമയത്ത് ഞാൻ വീട്ടിൽ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ ഒരൊറ്റ മോളാണ്, അപ്പോൾ മമ്മി പറഞ്ഞു, "ആ, നിനക്കത് പറ്റുമോ എന്ന് അറിയത്തില്ല, അത് വേറൊന്നും കൊണ്ടല്ല, എനിക്കത് ഉറപ്പായിട്ടും പറ്റും, പക്ഷേ ആം, ഞാൻ അങ്ങനെ ഏഹ്, ഒരു എനിക്കൊരു ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല അങ്ങനെ ഒരു പഠിത്തത്തിനായാലും നമ്മൾ അങ്ങനെയൊന്നും എനിക്ക് ചെയ്തിട്ടില്ല. ഞാനൊരു ദിവസം പോയി, ആ, ഞാൻ ഓക്കെ ആയിരുന്നു, which is fine. പക്ഷേ then ഞാൻ ഇന്ന് വരെയും ചെയ്തിട്ടില്ല. ഇനി നാളെ എന്നെ ലൈഫ് അവിടെ എത്തിക്കുമോ I don't know, but ഞാൻ എനിക്കത് അറിയത്തില്ല, ഞാൻ കംഫർട്ടബിൾ അല്ല, എനിക്കറിയത്തില്ല.
കാരണം എന്തുകൊണ്ടാണ് അത് ചെയ്യാഞ്ഞത്? കംഫർട്ടബിൾ അല്ല.
ഇപ്പം ഞാൻ ഏ, ഏ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വയസ്സായ ഒരാളെ നോക്കുമ്പോൾ എത്രമാത്രം കെയർ കൊടുക്കണം അല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്നത് ഇനഫ് ആണോ എന്ന് എനിക്ക് അറിയത്തില്ല.
എക്സാക്ട്ലി,
ഞാൻ ഒട്ടും കംഫർട്ടബിൾ അല്ല.
റൈറ്റ്.
അപ്പം എനിക്കറിയാത്ത ജോലി ചിലപ്പോൾ ഞാൻ എടുക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും വന്നു പോയാൽ അല്ലെങ്കിൽ ഞാൻ അവരെ ട്രീറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും വന്നു പോയാൽ, അതൊക്കെയായിരുന്നു എൻ്റെ തോട്ട്. പക്ഷേ ഇവിടെ ഇപ്പോൾ വരുന്ന ഇപ്പം പെൺകുട്ടികളുടെ കാര്യമാണെങ്കിലും മിക്കവാറും പേര് ഒരു സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവരാണ്. ഇപ്പം നഴ്സിംഗ് ഒന്നും ഇല്ലാത്തവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്.
അതെ അതെ അതെ
ആ, അവരത് forced ടു ആണ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അവർ ചെയ്യുന്നു because അവർക്ക് വേറെ വഴിയില്ല. എന്ത് വഴിയാണ് ഇപ്പം ആ, മിക്കവാറും വർക്ക് പെർമിറ്റ്സ് കെയർ ഹോംസ് ആണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞ് ആ, എ- എന്ന് പറഞ്ഞ് ബാക്കിയുള്ള കമ്പനീസ് കൊടുക്കുന്നു എന്നുള്ളതല്ല, I mean ഉറപ്പായിട്ടും ഉണ്ട്, പക്ഷേ മെജോറിറ്റി അങ്ങനെയാണ് പോണത്.
നല്ല പോയിന്റാണ്.
അപ്പം നമ്മൾ എത്രമാത്രം സാറ്റിസ്ഫൈഡ് ആണ്, അപ്പം തന്നെ അവിടെ ഒരു വലിയ മെൻ്റൽ ക്രൈസിസ് ആണ്, മെൻ്റൽ ഹെൽത്ത് ക്രൈസിസ് ആണ് കിക്ക് ഇൻ ചെയ്യുന്നത്. Because നമുക്ക് ഇഷ്ടമില്ലാത്ത ജോലിക്ക് നമ്മൾ പോണു. ഞാനൊരു സിക്സ് മന്ത്സ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എത്ര ട്രോ അതുകൊണ്ടാണ് ഞാൻ ആ ഇൻറ്റേൺഷിപ്പിൻ്റെ കാര്യം എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. I know എത്രമാത്രം you know traumatised ആയിരുന്നു ആ സമയത്തെന്നുള്ളത്. ഏഹ് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ വഴിയില്ല, forced ആണ്. എനിക്ക് എൻ്റെ ഡിഗ്രി കിട്ടണമെങ്കിൽ
അല്ല, ഞാൻ എൻ്റെ ഇരുപത് വർഷത്തെ ഏഹ്, ജോലി ചെയ്ത് ഞാനിങ്ങനെ നിൽക്കുമ്പോൾ പലരും നയിച്ച വഴിയിലൂടെ അല്ലെങ്കിൽ അതിൻ്റെ ഇൻഫ്ലുവൻസിലൂടെ എൻ്റെ ജോലി തിരഞ്ഞെടുത്ത ആളാണ് ഞാൻ.
ഉം,
സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ ഈ ഇരുപത് വർഷം ഉള്ള ജോലി തിരിഞ്ഞ് പിന്തിരിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ ഞാൻ ഈ മൊമെൻറ്റുകൾ കൂടുതൽ എൻജോയ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാതെ പോയി എന്ന് വേണമെങ്കിൽ പറയാം.
ഉം,
പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ ഈ ജോലി ചെയ്യേണ്ട ആളായിരുന്നു എന്നുള്ളതൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്.
ഉം,
എൻ്റെ ഒരു ഇരുപത് വർഷമാണ് പോയത് എന്നാണ് ഒരു രീതി ചിന്തിച്ചാൽ.
എക്സാക്ട്
ബട്ട് അൾട്ടിമേറ്റ്ലി ചിലപ്പം ഞാൻ വേറെ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ആയിരിക്കാം. അത് അവിടെയും നമ്മൾ സക്സസ്ഫുൾ ആവുമോ ഒന്നും പറയാൻ പറ്റില്ല. So you have to come into terms എന്ന് പറയുന്നിടത്താണ് നമ്മൾ എപ്പോഴും പീസ് കണ്ടെത്തേണ്ടത്, അല്ലേ?
ആണ്.
പീസ്ഫുൾനെസ് കണ്ടെത്തേണ്ടത്.
ആ
പക്ഷേ ആ വഴിയിലൂടെ എല്ലാ ദിവസവും ബുദ്ധിമുട്ടി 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 രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നു, വരുന്നു.
ഉം,
ഈ വരുന്ന ഈ അക്യുമുലേറ്റ് ചെയ്യുന്ന ഒരു സ്ട്രെസ്സുണ്ട്. ഈ അക്യുമുലേറ്റ് ചെയ്യുന്ന സ്ട്രെസ്സിലാണ് മാനസിക പ്രശ്നങ്ങൾ ട്രിഗർ ചെയ്യാനുള്ളൊരു സാധ്യത.
ആണ്.
പിന്നെ സബ്സ്റ്റൻസ് അബ്യൂസ് അല്ലേ?
ആ ആം, ഷാഫി, പക്ഷെ അതിലോട്ട് പോണതിന് മുൻപേ ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ ഈ ഉറപ്പായിട്ടും മെൻ്റൽ ഹെൽത്ത് വരുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ അല്ലെങ്കിൽ ഇവിടെ ഉള്ളവർ പോലും ഒരു വേ ഔട്ടായിട്ടാണ് ഈ ഓരോ സബ്സ്റ്റൻസിനെയും, അതിനിപ്പോൾ എന്തുമാവട്ടെ, കൊക്കെയിൻ ആണെങ്കിലോ marijuana, whatever it be use ചെയ്യുന്നത്.
ഉം.
ഓക്കെ, അത് അവിടെ ഉറപ്പായിട്ടും കിക്കിൻ ചെയ്യും. നോട്ട് എല്ലാവർക്കും അല്ല, പക്ഷേ മെജോറിറ്റി ഓഫ് the ആൾക്കാർക്ക്.
ഉം.
നൗ ഈ നമ്മൾ പറഞ്ഞത് നമ്മൾ ഇഷ്ടമില്ലാത്ത ജോലിയാണ് ചെയ്യുന്നത്, അത് മെജോറിറ്റി. ഷാഫി പറഞ്ഞതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുവാണ്. ഇപ്പം ഞാനിവിടെ വന്നിട്ട് കുറച്ച് മേ ബി ഒരു ഇലവൻ ട്വൽവ് ഇയേഴ്സ് ആവുന്നേ ഉള്ളൂ. ഞാൻ ഇന്ന് ഇവിടെ നിന്ന് എൻ്റെ ഒരു മെൻ്റൽ ഹെൽത്ത് കമ്പനി ഞാൻ ജോലിക്ക് പറ്റി വളരെ പ്രൗഡായിട്ട് സംസാരിക്കുമ്പോഴും ഒരിക്കലും ഞാൻ ഇതിലോട്ട് when I was a student ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത ആളാണ്. ഓക്കെ, ഒരുപാട്. എൻ്റെ പേരൻസ് ഇവിടെ ഉണ്ട് എങ്കിൽ പോലും ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. അതിനുശേഷമാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. ഏഹ് പാവം എൻ്റെ ഹസ്ബൻഡും അതിനുശേഷം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. Because പുള്ളിക്കാരൻ സോഫ്റ്റ്വെയർ ഒരു എഞ്ചിനീയറാണ്. അയാൾ നാട്ടിൽ വളരെ നന്നായിട്ട് വീട്ടിൽ ജോലി ചെയ്യുന്നു. നമ്മൾ ട്രിവാൻഡ്രമാണ്, സോ ടെക്നോ പാർക്കിൽ പോകണു, ലൈക്ക് ഒരു ലാവിഷ് ലൈഫാണ് ജീവിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് ആക്ച്വലി പുള്ളിക്കാരൻ പോലും ആഫ്റ്റർ മൺഡേ ടു ഫ്രൈഡേ ജോലി ചെയ്തിട്ട് പാർട്ട് ടൈം, because നമ്മുടെ നീഡ്സ് നമ്മൾ മീറ്റ് ചെയ്യണമെങ്കിൽ, എസ്പെഷ്യലി സ്റ്റുഡൻറ്റ് വിസയിൽ ഒരു ഇത്രയും വർഷം നിൽക്കുന്ന ഒരാൾക്കറിയാം എന്തുമാത്രം ഫീസ് പേ ചെയ്യണം.
എക്സാക്ട്ലി. പലപ്പോഴും പല ആൾക്കാരും മനസ്സിലാക്കാത്ത, ഇവിടെ വരുന്ന പല ആൾക്കാരും മനസ്സിലാക്കാത്ത ഒരു കാര്യവും അതാണ്.
ആ
കാരണം ഇവിടെ വരുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് വളരെ ഓ ഇത്രയും ജോലി ചെയ്ത് ഇത്രയും കാശ് ഒപ്പിക്കുന്നു, ഇങ്ങനെ വളരെ ഈ പ്ലാനുകളെല്ലാം തെറ്റാണ്, മിഥ്യയാണ് എന്ന് മനസ്സിലാക്കണം.
എക്സാക്ട്ലി,
ഇപ്പോൾ പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ വരട്ടെ, ഞാൻ ആരെയും ഡിസ്കറേജ് ചെയ്യാറില്ല, പക്ഷേ ഫാക്റ്റ് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഓഫ് കോഴ്സ്
പക്ഷേ ഈ ഫാക്റ്റുകൾ ആർക്കും കേൾക്കണ്ട.
ആണ്.
കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇവരിതൊന്നും കേൾക്കാതെ ഇവിടെ വരും, ഇവിടെ വന്നിട്ട് ഈ പറഞ്ഞ കാര്യത്തിലൂടെ പോവും. നാളെ നമ്മൾ തന്നെ ചോദിക്കും, അയ്യോ ഇത് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, ഞാൻ എന്ത് ചെയ്യും എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണ്.
അല്ല, ഇതില് ഉം, ആണ്. ഇതിൽ വേറൊരു കാര്യമുണ്ട്. ഓക്കെ, അതിപ്പം നാട്ടിൽ നിന്ന് വരുന്നവർ, ഇപ്പം നമ്മളിനി ഇവിടെ വന്നല്ലോ, ഇപ്പം എന്തായാലും നമ്മൾ അഡ്വൈസസ് കേൾക്കാതെ നമ്മൾ യു യു കെ ചൂസ് ചെയ്തു, നമ്മളിവിടെ വന്നു. നൗ വന്നതിന് ശേഷം ആ, നമുക്ക് കുറേ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ അറിയായിരിക്കുമല്ലോ, കുറേ വർഷം ഇവിടെ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ. സോ നമ്മൾ ചിലപ്പോൾ ഒരു വലിയ സ്ട്രഗിളിൽ കൂടെ ആയിരിക്കും പോണത്. ഈ സ്ട്രഗിളുടെ സമയത്ത് തന്നെ നമ്മളിങ്ങനെ പറയുമ്പം ആ, പറയും ആ you know അവരൊരിക്കലും മോട്ടിവേറ്റ് ചെയ്ത്, ഇപ്പം എൻ്റെ ലൈഫിൽ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഡ്രൈ ക്ലീനേഴ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, പിസ്സ ഷോപ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ, അതായത് ട്വൻറ്റി അവേഴ്സ് ഞാനൊരു സെയിൽസ് അഡ്മിനിസ്ട്രേറ്ററായിട്ട് വർക്ക് ചെയ്തത് കൂടാതെ ചെയ്ത ജോലികളാണിത്.
Right right
During my D B A, ഞാൻ എൻ്റെ ഡോക്ടറേറ്റ് ചെയ്യുന്ന സമയത്ത് ചെയ്ത കാര്യങ്ങളാണിതെല്ലാം.
right
ആ സമയത്ത് എനിക്കറിയുന്ന ഒരു ഒരു ആ, വ്യക്തി, ആം, ഞാൻ ആരെയും നെയിം എടുത്ത് പറയുന്നില്ല, പക്ഷേ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പുള്ളിക്കാരൻ വിളിച്ചിട്ട് ഞാൻ അന്ന് എനിക്ക് എന്തോ ഒരു കാരണത്താൽ എനിക്ക് ഓഫീസിൽ പോകണമായിരുന്നു. ആ, പക്ഷേ സാറ്റർഡേ വീക്കെൻഡ്സ് ഞാൻ ആക്ച്വലി എൻ്റെ പാർട്ട് ടൈം ആണ്, ഡ്രൈ ക്ലീനേഴ്സിലാണ് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. So this guy, he called and he said, ഇപ്പോൾ നമ്മുടെ പള്ളിയുമായിട്ട് എന്തോ സംബന്ധിക്കുന്ന ഒരു കാര്യമായിരുന്നു. സോ he said, എവിടെയാണ്, കാണുന്നില്ലല്ലോ, വീട്ടിൽ മമ്മി അച്ഛനൊക്കെ ഉണ്ട്, സോണ എപ്പോൾ വരും എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിച്ചപ്പോൾ I said, ഞാൻ ഓഫീസിലാണ്. ഓ, നീ എന്ത് ഓഫീസ്, നീ ഡ്രൈ ക്ലീനേഴ്സിലല്ലേ? വളരെ പുച്ഛത്തോടെയാണ് ചോദിച്ചത്. അപ്പം ഞാൻ ഒരു നിമിഷം I didn't respond, because എനിക്കറിയത്തില്ല അത് എങ്ങനെ റെസ്പോണ്ട് ചെയ്യണമെന്ന്. പക്ഷേ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ? ഞാൻ ഡീസൻ്റ് ആയിട്ട് എൻ്റെ ഒരു ജോലി ചെയ്തല്ലേ ഞാൻ ജീവിക്കുന്നത്, what is wrong?
exactly exactly.
അപ്പം അയാൾ
അത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ജഡ്ജ്മെന്റൽ ആറ്റിറ്റ്യൂഡ്, അല്ലേ?
അല്ലേ? now അത് സത്യം പറഞ്ഞാൽ ആ മനുഷ്യൻ ഇന്നും ആ മനുഷ്യൻ്റെ ചില പോസ്റ്റുകളൊക്കെ കാണുമ്പം I I used to sit and laugh, because സി, നമ്മൾ ആക്ച്വലി നമ്മൾ മറ്റുള്ളവരെ പുച്ഛിക്കുമ്പോൾ that means നമുക്ക് എവിടെയോ ഒരു സാഡിസം ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ ആ സമയത്ത് എനിക്കൊരു ട്രോമയായിരുന്നു. താങ്ക്ഫുള്ളി എൻ്റെ പേരൻസും എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, ഞാൻ അവരുടെ അടുത്ത് ഷെയർ ചെയ്തു. സോ our you know
exactly അല്ലേ? ഞാൻ എപ്പോഴും പറയാറുള്ളത്, ഞാനിപ്പോൾ ഒരാളിനെ കാണുമ്പോൾ അവരുടെ ഒരു ബിഹേവിയർ എന്ന് പറയുന്നത് based on how they were brought up.
exactly
അത് മാത്രമല്ല, അവരുടെ ചൈൽഡ്ഹുഡ് ട്രോമ, പാസ്റ്റ്, ഒത്തിരി കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ നമ്മൾ എമ്പതൈസ് ചെയ്താൽ മാത്രമേ അവരുമായിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റൂ, അല്ലേ?
ആണ്.
കാരണം നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഓരോരുത്തരും വന്ന കഷ്ടപ്പാടുകളോ ബുദ്ധിമുട്ടുകളോ, ചിലപ്പോൾ കുഞ്ഞിലെ അച്ഛനും അമ്മയും പോലും നിലത്തിട്ടിട്ട് അവരെ പരിപാടി നോക്കിപ്പോയായിരിക്കും. കരഞ്ഞ് കിടന്ന് കൂവി വിളിച്ച കുട്ടികളുണ്ടാവും, ഒരു ഒരിതും ഇല്ലാതെ.
പിന്നെ ഉറപ്പായിട്ടും
ചിലപ്പോൾ ആഹാരം കറക്റ്റായിട്ട് കിട്ടാത്ത കുട്ടികളുണ്ടാവും.
ആണ്.
ചിലപ്പം ഏഹ്, തലയടിച്ച് വീണിട്ട് പോലും അമ്മ മൈൻഡ് ചെയ്യാതെ പോയിട്ടുള്ളവരുണ്ടാവും.
ഉം.
ഇല്ലേ അമ്മ അച്ഛനും തന്നെ ബീറ്റപ്പ് ചെയ്തവരുണ്ടാവും.
ഉം.
അപ്പോൾ ഇങ്ങനെ പറയുന്ന പല ട്രോമകളിലൂടെയും കടന്നു വരുന്നവർക്ക് അതിനെ അവരെ അവരുടെ കമ്മ്യൂണിക്കേ അവരുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു രീതി ചിന്തിച്ചാൽ മതി, അല്ലേ?
ഉം. എക്സാക്ട്ലി.
പലപ്പോഴും ചിന്തിക്കേണ്ടത് അവരുടെ ലൈഫ്, അവരുടെ ട്രോമ, അവരുടെ പാസ്റ്റ് എക്സ്പീരിയൻസ്, അതായിരിക്കാം അവരെ ഇങ്ങനെ ആക്കിയത്.
ഉം. അതുകൊണ്ടാണ് നമ്മൾ ഷാഫി ചോദിച്ച നേരത്തെ ക്വസ്റ്റ്യനിൽ ഞാൻ തിരിച്ചു വരികയാണെങ്കിൽ, യു കെയിൽ വരുന്ന നമ്മളെ പോലെയുള്ള നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർക്ക് കുറേ കൂടെ ഈ മെൻ്റൽ ഹെൽത്ത് കിക്കിൻ ചെയ്യുന്ന ഒരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ സൊസൈറ്റി തന്നെയാണ്. Because ഒന്നും വേണ്ട, നമ്മളൊരു ഒരു ഒരു പോസ്റ്റ് ഇടുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും അതിലെത്ര പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് ഉണ്ടെന്ന്. ഇപ്പോൾ അതൊക്കെ ഒരു രീതിയിലൊരു ട്രോമ അല്ലേ അവർക്ക്?
ഹൺഡ്രഡ് പെർസെൻറ്റ്.
അ- അ- അവർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ ഞാൻ ഇന്നിവിടെ വന്നിരുന്ന് സംസാരിക്കുന്നു, ആ, അതല്ലെങ്കിൽ അതിനെപ്പറ്റി എനിക്ക് ചെറുതാ ചെറുതായിട്ട് വലിയ നോളജൊന്നും എനിക്കില്ല കേട്ടോ. ഞാൻ ഒട്ടും ഒ- ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് അങ്ങനെയൊന്നും ഉള്ള ആളല്ല. ഈ കമ്പനിയിൽ വന്നു, അങ്ങനെ ഞാൻ പഠിച്ചു വന്ന ആളാണ്. അപ്പോൾ എൻ്റെ അറിവാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. സി, നിങ്ങൾ അവിടെ വന്നൊരു നെഗറ്റീവ് കമൻറ്റോ അല്ലെങ്കിൽ പോസിറ്റീവോ പറയുന്ന സമയത്ത് അത് നിങ്ങളുടെ ഒരു സാഡിസമാണ് അവിടെ കാണിക്കുന്നത്. ബിക്ക- അത് തന്നെയാണ്, ഇതൊരു എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ലൈഫിൽ പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾ സെവൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരു ഫൈവ് ഡേയ്സ് നമ്മൾ രാത്രിയും രാവിലെയും ഉം, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ പട്ടിയെ പോലെ പണി ചെയ്തിട്ട് തിരിച്ച് വരുമ്പോൾ നമുക്കാകെ ഒരു വീക്കെൻഡ് ആയിരിക്കും നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്ക് വീക്കെൻഡ് ഒരു ഗെറ്റ് ടുഗെദർ നമ്മൾ പോകുമ്പം, ഓ നീ അവിടെയാണല്ലേ ജോലി ചെയ്യുന്നത്, പിറ്റി ഓൺ യു എന്നുള്ള എന്നുള്ളൊരു കമ്മ്യൂണിറ്റിയിലാണ് നമ്മൾ ഇരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ആ, പലപ്പോഴും ഇപ്പോഴും തന്നെ.